ഹായ് ഹലോ സ്വലിക്കും വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ഇന്നുണ്ടല്ലേ സ്പെഷലായിട്ട് ഒരു അസർ ചായക്ക് ഒരു നല്ല ടീ ടൈം കേക്ക് റെസിപ്പി നിങ്ങൾക്ക് കാട്ടി തന്നെ ചുമ ഈസിയായിട്ട് നമുക്ക് ആക്കിയിട്ട് എടുക്കും നമുക്ക് മുഞ്ഞാൻ്റെ ഓൾറെഡി ഒരു കേക്ക് റെസിപ്പി ഇട്ട് തിന്ന ബാലെ കൊണ്ടിട്ടു അത് ചെന്ന ടൈം കേവണ്ടീസ് ബാലം പിന്നെ കോക്കോ പൗഡർ റിലിട്ടിട്ട് അപ്പം നമുക്ക് ചുമാലും കേട്ടോർ കോക്കോ പൗഡർ ഇല്ലാക്കവർ അല്ലെങ്കിൽ ബാ കാവണ്ടീസ് ബാലല്ല ബേറെ ബാല ഇട്ടിട്ട് ആക്കുക അവർ അച്ഛൻ്റെ അങ്ങോസ്കരണ്ടെ ഈ വീഡിയോ ചുമ ഈസി நம்ம சுலத்தில் ஆகும் ஃபெயில் ஆகிற சான்ஸே இல்லை ஆத்திர ஈஸி ஆய் நான் கொண்டாலே கேக்கிற நங்க ஆக்கிட்டு எடுக்கோரு அது பேனாய்ண்டே ஊடக நோக்கோரு கப்பல் ஒர்க் கப்பர்ஹத்தி மைதா பூடி எடுத்து எடுக்க போது எப்போ அருப்பல் உண்டலி சாரிட்டு எடுத்துள்ளோம் இல்லைண்டை நாங்கள் நாங்கள் ஆக்கிறச்சி சிறிய மிஸ்டேக் கொண்டு வைத்து பர்ஃபெக்ட் ஆகிட்டு நாங்கள் கிட்டலை அயல் பின்னுடைய ஒரு சம்ச்ச தத்துற நான் பேக்கிங் பவுடர் எடுத்துறேன் நோக்கியரில் ஒரு கப்பு மைதத்துக்கு ஒரு சம்ச்ச திர பேக்கிங் பவுடர் எடுத்துறேன் அயில் பின்னுண்டலே ஒரு நோக்கு ஒரு தெல்லு நான் பேக்கிங் சோடம் ಇದು ಇಟ್ಟರೆ ಇಟ್ಟಿಟ್ಟಾಯಿ ಪಿನೆ ನೆಕ್ಸ್ಟ್ ಕುಂಡಲಿ ಇದ್ರ ಮದ್ರದ್ದು ನಂಗೆ ಬ್ಯಾಲೆನ್ಸ್ ಇದಕ್ಕೆ ಇಪ್ಪತ್ತೆಲ್ಲ ನಾನುಂಡಲಿ ಉಪ್ಪಿಟ್ಟು ಕೊಡ್ಕ್ರೆ ನೋಕೋರು ಇಪ್ಪ ನಾನು ಉಪ್ಪಿಟ್ಟಿಟ್ಟ ಆಯ್ಪಿನೆ ಚಂದ ವರ್ಕೊಂಡೆಲಿಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿ ನಂಗೆ ಇಡ್ಕೋನು ಇಪ್ಪ ಡ್ರೈ ಇಂಗ್ರೀಡಿಯೆಂಟ್ಸ್ ನಂಗೆ ರೆಡಿ ಇಟ್ಕಿಟ್ಟಲ್ಲಿ ಇದ್ರಿ ಇಪ್ಪ ನಂಗೆ ಅವ್ರ ಸೈಡ್ ಬೇಕಾ ನೆಕ್ಸ್ಟ್ ನಂಗೆ ಏನ್ರಾಕೊಂದು ಕೊಂಚ ಅಂಟ ಹಂಗೆ ನಾನುಂಡಲೆ ಉಡೆ നോക്കുറി ബാലുണ്ടേലെ ഇല്ല നാല് ബാലിനിത്ത നന്ന കൂടെ ബേന ടൈം ഉണ്ടെലി ക്യവൻറ്റിക്സ് ബാലിട്ട് ഇന്നും നല്ലമേ ആവരു ബട്ട് അതില്ല ഈ ബാലിലൂ നാക്കിട്ടവർ ബട്ട് അത് ஆ ட்ரோ ஒரு அதுல நான் கேவண்டீஸ் பாலேம் கோக்கோ பவுடர் இட்டு ஆக்கிரி அதரத்த ஒரு பர்ஃபெக்ட் இல்லை சந்தன் டேங் பர்ஃபெக்ட் இக்கிறது டேஸ்ட் அதை ஆ டேஸ்ட்க்கு பண்ணில்லை பட் ஆங்கும் இதிலும் நங்க காக்கிட்டு டேஸ்டி இட்டே நங்காக்கிட்டு சோ அது இல்லாதங்க இதுலங்கும் ஆக்கிட்டு இடவரக்கேட்டை ரெசிப்பி இப்போ நோக்கி சந்த பாலியர் உண்டி கட்டாக்கிட்டு இது கட்டாக்கிறந்து சந்தன் டேங்கு நங்க சாஷ் ஆகுண்டி ஈஸியாவ்ரு அதுக்கோஸ்கர நான் இங்கேனா கட்டாக்கிட்டு பின்னெந்திரிச்சுட்டாங்க கொரியல் கேட்குவார் நாங்கள் மிக்ஸி ஜார்கிட்டு இதில் ஆக்கிட்டு எடுக்க மிக்ஸி ஜார் கிட்ட போவது நைஸ் எடுத்து பேஸ்ட் எழுதிக்கிட்றலே பட் ஆ பேஸ்ட் நாங்கள் கைட்டுக்கிட்ட ஒரே மிக்சியில் உள்ள ஒரு நான் ஜூஸ் எழுதிக்கிட்றேன் நாங்கள் பாலரும் அங்கே நான் ஒக்தீரான் ஒரு நங்காமே கையிலேயே ஸ்மாஷ் ஆக்கிட்டு ஸ்மேஷ் அரில் இதில் சந்த ஸ்மேஷ் ஆக்கிட்டு எடுக்கும்போதுக்கும் அவர் இதுக்கும் பின்னா மிக்சியில் சும்மா டிஃப்ரென்ஸ் உண்டோ இப்போ இதுக்கு நான் கால் கப்பு ரத்து உண்டாலே பந்தரெட்டு தோன்றேன் உடனே நீங்கள் பந்த் േ പിന്നെ നിങ്ങൾ നോക്കിയിട്ട് യാറെ എടുത്തോണ്ടെങ്കിൽ അയൽ പിന്നുണ്ടല്ലേ ഉടിക്കുന്ന ജണ്ട് മുട്ട എടുത്തോണ്ടേ പിന്നെന്താ മുട്ട എടുക്കുമ്പോൾ എപ്പോൾ മുണ്ടല്ലേ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാം ഫ്രിഡ്ജിൽ ഒരു നേരത്തെ തിന് ടൈം ഒരു അരഗൻ്റെ മുന്നാൽ ഫ്രിഡ്ജിൽ പറത്ത് വയ്ക്കണം അതൊരു കോൾഡ് അയൽ ഉണ്ടല്ലേ പോണു ഇല്ലായ ആക്കി ചെറിയ മിസ്റ്റേക്കും ഫ്രിഡ്ജിൽ വെച്ച മുട്ട ഇട്ട് കൊണ്ട് വും നല്ല പ്ലഫി ആയിട്ട് ബണ്ടില്ല ഹൈ ടൈറ്റ് നമുക്ക് കിട്ടില്ല നമുക്ക് ഹൈടായിട്ട് കിട്ടണമുണ്ടായി ഉണ്ടല്ലേ ഇങ്ങനെ ആയിട്ട് പിന്നെ കൊറിയാലെ കേക്ക് ഉണ്ടല്ലേ കട്ടി കട്ടി പോലെ ആ ഒരു ചിലറല്ലേ ഞങ്ങൾ ആക്കി ഈ ചെറിയ ചെറിയ മിസ്റ്റേക്ക് എന്തോ ഈ മുട്ടയെല്ലാം ഉണ്ടേലേ ഫ്രിഡ്ജിൽ വെച്ചത് യൂസ് ആക്കോത്തീരാ പിന്നെ ഞങ്ങൾ കേക്ക് പാൽ യൂസ് ആക്കുമ്പോൾ അതേപോലെ ഫ്രിഡ്ജിൽ പാൽ നിന്ന് ഉണ്ടായെങ്കിൽ ആ കട ഒരു അര ഗണ്ടെ മുൻപുള്ള പാൽഡ് മേർത്തത് പറത്ത് വെച്ച ഉണ്ടായത് ഇപ്പം ഇതരെല്ലാം ഇട്ടല്ലേ നാ ഇ ചന്ത മിക്സ് ആക്കുവാൻ നാ പാൽ ഏഡാക്കില്ല നെക്സ്റ്റ് ആഡാക്ക ഏത പാൽ നമുക്ക് ആഡ് ഹാക്കുമ്പോൾ നോക്കിട്ട് ആഡ് ഹാക്കും കൺസിസ്റ്റെൻസി ഇപ്പം നാട്ടിൽ നാല് ബാൽ ഇടുത്ത എല്ലാ കൊര മൊത്ത അലക്കു ചൊമ്മ ചെറിയ ബാൽ ഇക്കരല്ലേ അതുകൊണ്ടിട്ട് നിങ്ങൾ ക്വാൻറ്റിട്ടി പാല് നോക്കിയിട്ട് ആഡാക്കിയങ്കായിട്ട് മാത്ര ഇത് ചെന്ത ഇങ്ങനോലെ നോക്കൂർ സ്മാഷ് ആക്കിയിട്ട് ഇട്ട് ഒരു തരി തരി ബാലരല്ലേ പാലർ അതങ്ങനെ മേക്കട്ട് നമുക്ക് കേക്കുണ്ടല്ലേ തിന്നോർ നല്ല ടേസ്റ്റ് ഇട്ട് നല്ല ചെ നല്ല ടേസ്റ്റ് അവരു ആക്കി നിങ്ങൾ ബേരിക്കോർ ബാ ആലിട്ട കേക്കാൻ അങ്ങനെന്തൊന്നും ബിയറിക്കൊണ്ടേ ഇല്ല അത്ര നല്ല അവർ നങ്ങൾക്ക് കേക്ക് നിങ്ങൾ ആ ട്രൈ ആക്കി നോക്കു ട്രൈ ആക്കിയിട്ട് നിങ്ങൾ നമുക്ക് നക്കെ കമെൻറ്റ് ആക്കി ചലോർ എങ്ങനെ ഇരുച്ചത് ഇപ്പം നോക്കൂർ ചെന്ത നാ ഇത് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ഇടുത്തേ ഇത് ബാല മിക്സ് ആയിപ്പിന് ഉണ്ടല്ലോ വർക്ക് ചെന്ത ഇത് ഇങ്ങനുണ്ടല്ലേ അടച്ചിട്ട് ഇടുക്കോ എന്തുകൊണ്ട് ഈ മുട്ടയെല്ലാം ഇക്കരല്ലേ അതൊരു സ്മെല്ലെ നങ്ങ ബരത്തിരണ്ടെങ്കിൽ ചെന്ത നമ്മൾ ബീറ്റ് ആക്കിയിട്ട് ഇടുക്കോ അത് കൊണ്ടിട്ട് ചെന്ത വർക്കത്തെ ബീട്ടാക്കുകൊണ്ടല്ലേ ഇതിൽ ആയിപ്പിനുണ്ടല്ലേ നമ്മൾ നെക്സ്റ്റ് ഇതിക്ക് നാണ நோக்கூரு கப்பலுண்டே இத்திர்க்கு நான் தேங்கெண்ணெய் பீத்தியோன்னு தெல இதில் எல்லாம் பீத்தித்ல தெல்லு நான் பாக்கி வச்சிடறேன் கால்கப்பில் தெல்லு பாக்கி வச்சிடறேன் நான் நன் எல்லா ஃபுட்க்கும் தேங்கை எண்ணை யூஸ் ஆக்கிர கொண்டது நானோடய தேங்காய்மே இன்னும் தேங்கெண்ணெய் யூஸ் ஆக்கிரல்லை அது கொண்டு ஒரு எக்ஸ்ட்ரா ஃபிளேவர் நான் கிட்டிடுச்சு சந்தேன் தேங்கெண்ணோ ஒரு கம்னுண்டல அதுக்கிட்டேன் நீங்கள் கூட தேங்கிண்ணு கம்மன் இஷ்டில்லாண்டி சன்ஃப்ளவர் எண்ணெயை யூஸ் ஆக்கியாய் நான் பின்னா சன்ஃப்ளவர் எண்ணெய் யூஸ் ஆகிற குருடி അത് ഞാൻ നാനോട് തേങ്ങ എണ്ണയെ യൂസ് ആക്കി ഇതിപ്പോൾ എണ്ണ ലൈറ്റ് ആയിട്ട് ആയപ്പോണ്ടെലി ചന്ത ഒറക്ക മിക്സ് ആക്കിയിട്ട് എടുക്കും ചെന്ന മുട്ടുടെ മിക്സും ബാലരം മിക്സുകൊണ്ടല്ലേ ഈ എണ്ണ ഉണ്ടല്ലേ ചന്ത മിക്സ് ആയിട്ട് കിട്ടണം അതുകൊണ്ട് കൊണ്ട് ഇതിനെ മിക്സ് ആക്കിയിട്ട് എടുത്ത ആയിട്ട് നോക്കും കറക്റ്റ് ആയിട്ട് പണ്ട് പിന്നെ ഇന്ന് നിങ്ങൾ ഈ അല്ല ഏത് ബാൽ ഇട്ടിട്ടും മാക്കിയിട്ട് പിന്നെ നാൽ നോർമൽ നാ ഒന്ന് കാട്ടില്ലേ അത് നിങ്ങൾ ട്രൈ ആക്കറേ എന്തെങ്കിലും അത്ര നല്ല ടേസ്റ്റ് ആകും പ്ലം കേക്കല്ല എല്ലാം ടേസ്റ്റിക്കില്ല അതേ ടേസ്റ്റ് ആവും കെവീസ് ബാലം പിന്നെ കോക്കോ പൗഡർ യൂസ് ആക്കിയിട്ട് നമ്മൾ മുഞ്ഞാണ്ടിട്ട് ഇത് അപ്പോൾ ആക്കിയെങ്കിൽ അതിൽ ലിങ്കൻ്റെ നോക്കാത്തങ്ങ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കറേ നിങ്ങൾ വേണെ ചക്ക ആക്കിയെങ്കിൽ ഇതിപ്പോൾ നോക്കുറോ ഒരു വിസ്ക് വെച്ചു ചന്ത മിക്സ് ആക്കിയിട്ട് ആക്കിയിട്ടെടുത്ത പിന്നെ നാങ്ങനുപ്പാട് ഓൾറെഡി ரெடிக்கிச்சை இங்கிரீடியன்ஸ் இன் தலை பவுடர் எல்லாம் அது கொண்டலே இதில் இட்டு கொடுக்கணும் இட்டு தாயிப்பின் அவர்க மிக்ஸ் ஆக்கோரு ஸ்பீட்ல மிக்ஸ் ஆக்க போகண்ட பின்னெந்திரா இதைக்கு பீட்டார அவசியத்தமே இல்லை இப்போ நங்க இது போதுக்கெல்லாம் முட்டைற சந்த பீட் ஆக்கித்தல எடுக்கறலே அதே இல்லை பின் எந்த பின் பியர்க்கு வாரம் முட்டை மணக்கிற அஞ்சு முட்டை மெச்சி சமெல் பண்ச்சந்த எதுவுமில்லை பாலர கம்மனை கொண்டலே முட்டையோ ஸ்மெல் நங்கில்லை எந்த பாலியர ஃப்ளேவரே நங்க கிட்டு யாரும் ಅದ್ಕೊಂಡಿತ್ತು ನಂಗೆ ಬಿಸ್ಕ್ ಬೆಚ್ಚಿತು ಬೀಟರ್ ಬೆಚ್ಚಿ ತಂದು ಚೊಮ್ಮೆ ಬೀಟ್ ಹಾಕಿದ್ದೆಂದು ಹೇಳ್ಕೊಗೆಂದು ಇಲ್ಲ கையில் யார் ஆக்கிட்டு எடுக்க இதுக்கு மக்களுக்கு சமத்தி இதுண்டலே ஆக்கிட்டு எடுக்க ஃபெயில் ஆகிறோ சான்ஸே இல்லை நீங்கள் பேன நோக்கிர நீங்கள் கேக்குதுண்டலே ஃபை ஃபெயில் ஆக சான்ஸே கேட்ட அத்திரம் பர்ஃபெக்ட் ஆய் நீங்கள் பண்டே இப்புண்டே நோக்கு இதில் நான் ஒர்க் அப்பிரித்த பால் எடுத்து எல்லாம் பீத்தில்ல பாதிக்கப்புற இப்போ நான் பீத்தியேன் இது பீத்தி துண்டல சந்த நாங்கள் மிக்ஸ் ஆக்கிட்டு நோக்கி உண்டைங்கை நாங்கள் பாலோட க்வாண்டிட்டி பேனா அல்லங்க யாராவ்டா கொரோடியவுடா நான் நீங்கள் லாஸ்ட் காட்டிர எத்திர கன்சிஸ்டன்சி வேணும் சந்த இப்போ நோக்கி சந்த ஸ்லோலி உண்டல இதை மிக்ஸ் ஆக்கி ടുത്തെങ്കിൽ ചെന്നൻ ടൈമിൽ പാലും പിന്നെ ഈ മിക്സ് കൊണ്ടല്ലേ ചന്ത പർഫെക്റ്റ് ആയിട്ട് വരണം ചുമനേരത്തേൽ മിക്സ് ആക്കൂറ് എന്ത് ചെന്നെങ്കിൽ ഇല്ലാൻ ടൈം ഒരു സൈഡ് പാൽ പിന്നെ ഈ പൗഡർ ഇതെല്ലാം ഉണ്ടല്ലേ മിക്സ് എല്ലാം അത് ഒരു സൈഡിൽ വന്നിട്ട് പാൽ ഒരു സൈഡ് കുതിരല്ലേ അപ്പം ഞങ്ങളുടെ കേക്കും പർഫെക്റ്റായിട്ട് പണില്ല മിക്സ് ആക്കുക ചന്ത മിക്സ് ആക്കിയിട്ട് എടുത്തെങ്കിൽ കഴിത്ത് നാ പിന്നെ ചെന്നപ്പോലെ ബീറ്ററിൽ ഞങ്ങൾ ഈ പൗഡറും പിന്നെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്രല്ലേ ഇട്ടിട്ട് ഞങ്ങൾ ബീറ്ററിൽ മിക്സ് ആക്ക പോയെങ്കിലും ഞങ്ങളുടെ കേക്ക് പർഫെക്റ്റ് ആയിട്ട് ഹൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടില്ല അത് കൊണ്ടിട്ട് ഇപ്പം നോക്കൂർ ചെന്ത ഇത് ഇങ്ങനെ ബീറ്റ് ആക്കിയിട്ട് എടുത്തോണ്ടല്ലേ സ്ലോ ആയിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ഇത്തേം കഴിത്ത് ഇപ്പോൾ നിങ്ങൾക്ക് പർഫെക്റ്റ് ഇന്ന് ബേരൻ ടൈം പാലുടെ മാത്രം ആഡാക്കിയൻ കഴിത്ത് ഇപ്പം നൗക്കരു നല്ല ഇത്ര പാൽ ഉണ്ടല്ലേ നാ അക്കോ ഒഴിഞ്ഞിക്കിട്ടിരല്ലേ ഇത് നാ യൂസ് ആക്കി വന്നില്ല ഇപ്പം നാ ഇതിക്ക് പാതിക്കപ്പുറത്ത പാൽ മാത്രം ആഡാക്കിയിട്ടുള്ള നെക്സ്റ്റ് ഇപ്പോൾ ഇത് നല്ലേ തെല്ല് ഇതുണ്ടല്ലേ ചോക്കോ ചിപ്സ് ഉണ്ടല്ലേ ഇത് ആഡാക്കി ഒന്നുമില്ല നന്നൊട്ട് ഇന്ന സബുൽ നാഡാക്കിര ഇത് ബേരൻറ്റ് എന്തില്ല ബാൻഡൻ ടൈം ഇതിന് സ്കിപ്പാക്കിയിട്ട് എടുക്ക നിങ്ങൾക്ക് നണ്ടിട്ട് ഇന്ന കൊണ്ടിട്ട് നാ ആഡാക്കി ಆಕಿರ್ ಅತ್ತರೆ ಮೆ ಎಕ್ಸ್ಟ್ ಒರು ಟೇಸ್ಟ್ ಗಿಟ್ಟುನಂಕ್ ആ ബാലയറോ ഫ്ലേവർഗും ഈ ചോക്കോ ചിപ്പ് ഫ്ലേവർ ഉണ്ടല്ലേ നമുക്ക് കുക്ക് ഗുക്കായിട്ട് അത് മെൽറ്റ് ആയി അമുണ്ടെ എക്സ്റ്റ്രാ ഒരു ഫ്ലേവർക്ക് ഇട്ടു മാത്ര ഇത്രയമേ ഉള്ളു ഇപ്പം ഉണ്ടല്ലേ ഒരു ടിൻ ഉണ്ടല്ലേ കേക്ക് ടിന്നു അത് നട്ടർ പേപ്പർ ചെൻ ആയിൽ എല്ലാം തോത്തി വെച്ചു അതിന് നമ്മൾ ഇത് ആഡ് ആക്കി കൊടുത്തായിട്ട് ബട്ടർ പേപ്പർ നിങ്ങൾ നാമൽ എല്ലാ കേക്കെല്ലരികൂ ഇപ്പോൾ ഗു തുണ്ടേ ഇല്ലേ തെല് എണ്ണ തോത്തിത്തു അത് തെല് മൈദത്ത പൊടി ഉണ്ടല്ലേ സ്്പ്രെഡാക്കൊടുത്തു തട്ടി കൊടുത്ത ബട്ടർ പേപ്പർ യൂസ് ആക്കൊന്നു ചതില്ല ಿಪ್ಪ ಬಟರ್ ಪೇಪರ್ ಇಂತ ಅದ್ಕೊಂಡು ನಾನಿಪ್ಪ ಯೂಸ್ ಹಾಕಿ ಅಂತು ಲೆಲ್ಲ ಇಪ್ಪ ಈ ಕೇಕ್ ಟಿನಲ್ಲಿ ಬೆಚ್ಚು ಈಟೇಟ್ ಆಯ್ಪಿನೇ ಅದ್ರ ಮೇಲ್ಗುಂಡ್ ತಿಳು ನಾನು ಚೋಕೋ ಚಿಪ್ಸ್ ಉಂಡಲ್ಲಿ ಅದ್ರ ಆ್ಯಡ್ ಹಾಕಿ ಅಂತುಲ್ಲ ನೋಕೋರು ಉಡನ್ ಇಂಗೆ ಬೇನಂಟ ಹೆಂಗೆ ಡ್ರೈ ಫ್ರೂಟ್ಸ್ ಎಂದ್ರೆ ಹಿಂಗೆ ಬಾದಾಮ ಕೊಟ್ಟೆ ಹಂಗಂತು ಆ್ಯಡ್ ಹಾಕಿಂಟ ಹಿಂಗೆ ಆ್ಯಡ್ ಹಾಕೋಣ ನಂಗೆ ಅವ್ಲೆ ತಿನ್ನೋಗಿ ನಲ್ಲ ಟೇಸ್ಟ್ ಅವರು ಇಪ್ಪ ನಾನು ಈ ಥರ ಆ್ಯಡ್ ಹಾಕಿಟ್ಟ ಐಪಿನ್ ಉಂಡೆ ಇದ್ರ ಚೆಂದ ನಂಗೆ ಉಂಡೆ ಹಿಂಗೆ ಟ್ಯಾಪ್ ಹಾಕಿದ್ ಕೊಡ್ಕೊಂಡು ಚಂದನ್ ಟೈಂಗುಂಡೆ ಏರ್ ಬಬಲ್ಸ್ ಎಲ್ಲ ಇಂತೆಲ್ಲ ಪೋಗೋಸ್ಕರ ನಂಗೆ ಇದ್ರ ಜಸ್ಟಿಗೆ ನಾನು ಟ್ಯಾಪ್ ಹಾಕಿ ಇಟ್ಕೊಡ್ತೇ ಇದಂಗೆ ಟ್ಯಾಪ್ ಹಾಕಿ ಪಲೇಮೆ ನಂಗೆ ಉಂಡೆ ಇಪ್ಪತ್ತ ಸೈಡ್ ಉಂಡೆ ಪ್ರೀ ಹೀಟ್ ಆವಾಗ ಒಂದು ನಾನ್ಸ್ಟಿಕ್ ಏಂದರೆ ಎಡ ಅಲ್ಲಿಗೆ ನಾನ್ಸ್ಟಿಕ್ಕೇ ಬೇನು ಇಲ್ಲ ನಂಗೆ ಇಪ್ಪ ಇಡ್ಲಿ ಹಾಕೋ ತೊಂದರೆ ಎಲ್ಲ ಉಂಡೆ ಅದುಮ್ಮ ಅವರು അല്ലെങ്കിൽ കുക്കറിൽ നിങ്ങൾ വലിയ കുക്കർത്തി ടൈം അതിൽ ആക്കറേ ടൈം അതും ആരും ഇപ്പോൾ നോക്കിയാൽ അല്ലേ ഫ്രീ ടവക്ക് ബെച്ചിര ഒരു റിംഗ് വെച്ചിട്ട് അതിൽ പിന്നെ ഒരു അഞ്ച് നിമിഷം ഇത് ഇങ്ങനെ മലിറ്റ് ക്ലോസ് ആക്കി നാ വെച്ചിട്ട് ഇപ്പോൾ അഞ്ച് നിമിഷം ആയ പിന്നുണ്ടല്ലേ ലിഡ് ഓപ്പൺ ആക്കിയിട്ട് നല്ല രെഡിയാക്കി വെച്ച ബാറ്ററും ഇതിൽ ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നാപ്പത് നാൽപ്പത്തഞ്ച് നിമിഷം നാൽ ഇതിൽ കുക്കാക്കിയിട്ട് എടുക്കണോ നമുക്ക് ഒരു അര ഗണ്ടാകുമ്പോഴത്തേക്കും സാധാരണ കുക്ക് ആയിട്ട് കിട്ടും നാ ഇപ്പോൾ ഇനിക്ക് കാട്ടി വട്ടില്ലേ ഇത് ഇപ്പോൾ ഒരു മുപ്പത് നിമിഷം ആയ പിന്നുണ്ടല്ലേ നിങ്ങൾക്ക് കാട്ടി വന്നിട്ടില്ല നാ ಇದರ ಮೇಲೆಲ್ಲ ಆವಿ ಬಂದಿಟ್ಟು ಉಂಡೆಲೆ ತನ್ನಿ ಇದ್ದಾಕೊಂಡ್ಕೊಂತ ನಂಗೆ ಇದ್ರ ಎಡ್ತಿತ್ತು ಇದ್ರ ಮೇಲೆ ತನ್ನಿ ಎಲ್ಲ ಬಂದ್ರಲ್ಲಿ ಇದ್ರ ನಂಗೆ ಎರ್ತಿತ್ತು ಎಲ್ಲ ನಂಗೆ ತೋತಿಟ್ಟಿಟ್ಕೊಂಡು ಎಂದಿಸ ಅದ್ರ ತನ್ನಿ ಇಲ್ಲಂಗೆ ಈ ಕೇಕ್ರ ಮೇಲ್ಗೆ ಬೋಲ್ಡು ನೋಕರು ಮೆಲ್ಟ್ ಆಯ್ತು ಕಿಟ್ರ ನಂಗೆ ನಸ ಚೊಮ್ಮೆ ನಸ ಪಲ ಹೊರದ್ ಆವಿ ಬೋನಂಗೆ ಜಸ್ಟ್ ಅದರಲ್ಲಿ ಲಿಡ್ ಉಂಡೆಲೆ ತೋತಿದ್ದು ನಾನು ವಾಪಸ್ ಅದ್ರ ಬೆಚ್ಚಂತು ಇಲ್ಲ ಇಪ್ಪ ಅರ ಗಂಟೆ ಇರಲಿ ಇನ್ನೊಂದು ಕಾಲು ಗಂಟೆ ನಂಗೆ ಇದ್ರೆ ಕುಕ್ಕಾಕಿಟ್ಟಿರ್ತೇ ಆಯ್ತು நான் இங்கே காற்றி அங்கே பர்ஃபெக்ட் ஆகிட்டு நாங்கள் குக் ஆகிடுச்சு நோக்கிறோன்ட்டு இப்போ நோக்கிறோம் பர்ஃபெக்ட் டைம் ஆயிடுதோ இப்போ நாங்கள் ஒரு ஸ்டிக்கு வச்சுட்டு உண்டு இங்கே குத்திட்டு கொடுத்துட்டாங்க இதுக்கெந்தும் இப்போ அண்ட்டிட்டு இல்லை நோக்கிறோம் அண்டித்து உண்டுட்டாங்க நாங்கள் கேக்கு இன்னும் தெளி குக்காக டைம் உண்டுச்சுன்னு தர்த்தான் இப்போ இதுக்கெந்தும் பத்திட்டு எந்தும் இல்லைல்ல இது பர்ஃபெக்ட் ஆகிட்டு நாங்கள் குக் ஆகிட்டு கிட்டே இருக்கும் இப்போ குக் ஆயில் பின்னே இதில் நாங்கள் இதே இடத்தில் வெச்சு விடுவோம் தீரோம் என்ன சந்தேன் கேக்கு கட்டி ஆயிரம்பாட்டம் அது கொண்டுட்டு இதில் பரத்து வைக்கணும் பரத்து வச்சால் பின்ன நோக்கோ நாங்க சும்மா ஈஸியாய்ட்டு அதில் சப்போ ಚಪ್ಪಾಯ ಎಲ್ಲಿ ಪಿನ್ನ ಎರ್ತೇಗೆ ಐತಿ ಇನ್ನು ಚಪ್ಪೆ ಚಂತ ಅದೇ ಪ್ಯಾನ್ಲಿ ಬೇಕ ಎರ್ತಿತ್ತು ಅದ್ರ ಕೀಲು ಬೆಚ್ಚಲು ಪಿನ್ ಅಂಡಲ್ಲಿ ಕಂಪ್ಲೀಟ್ ಚಪ್ಪಾಯ ಪಿನ್ನೆ ಮೇ ಕಟ್ ಹಾಕೋಣ ಕೇಕ್ ಬೆಚ್ಚ ಬೆಚ್ಚ ಎಲ್ಲ ಹೆಂಗೆ ತೆಲ್ಲಿ ಬೆಚ್ಚಿ ಇನ್ನಪ್ಪ ಕಟ್ ಹಾಕಿಂಗ್ ನಂಗೆ ಅದೆಂದ್ರೆ ಹೊಟ್ಟೆಂಟಿಂಗ್ ಅವರು ಅಂಟು ಪಲ ಅವರು ಅದುಕೊಂಡು ನಂಗೆ ಪರ್ಫೆಕ್ಟ್ ಐಟ ಬರೋಂಟ ಹೆಂಗೆ ಕಂಪ್ಲೀಟ್ ಐಟ ಚಪ್ಪೆ ನೋಕರು ಚಂದ ಈಸಿ ಐತೆ ನಂಗೆ ಕೆಡ್ಕೊ ಹೋಗೋ ಅವರು ಇಪ್ಪ ನಾನು ಇದ್ರ ಮೇಲೆ ಬೆಚ್ಚಿತ್ತು ನಿಂಗೆ ಕಟ್ ಹಾಕಿ ತುಂಬ ಕಟ್ಟರೆ ಚಂದ ಸ್ಲೈಸ್ ಬೀಸ್ ಹಾಕಿತ್ತು ನಂಗೆ ಹಸ್ರ ಚಾಯ್ದು ಮಕ್ಕಳಿಗೆಲ್ಲ ಹಾಕಿ ಕೊಡ್ತೇನೆ ಜೊಮ್ಮೆ ಕುಸಿಯವ್ರು ಹಿಂಗಂತದೆಲ್ಲ ಜೊಮ್ಮೆ ಈಸಿಯಲ್ಲಿ ನಂಗೆ ಬೇಲಿ ಆಡಂಬರುತ್ತೋ ಸೊರೆಂದು ಇಲ್ಲ ಇದ್ಲು ಚೊಮ್ಮೆ ಈಸಿ ಐತೆ ನಂಗೆ ತೆಡ್ಕೋ ಕೂಡ ಆರ್ಗು ಮೀಕೆ ಇಕಡ ಆಕಿ ತೆಡ್ಕ ಬಾಲ್ಯ ಇಂತ ಹೆಂಗೆ ಬಾಲ್ಯ ಮುಟ್ಟೆ ಇದೆಲ್ಲ ಪಿನ್ನೆಲ್ಲ ಔತ್ ಇಕ್ಕರೆ ಐಟಮೇ ಅಲ್ಲೇ ನಂಗೆ ಪಾಲು ಪಾಂತ್ರೆಲ್ಲ ಆಲ್ರೆಡಿ ಇಕ್ಕರೆ ಎಕ್ಸ್ಟ್ರಾ ಎಕ್ಸ್ಟ್ರಾಂದು ಇದಕ್ಕೆ ಆಡ ಕೊಂಚೆಂದಿಲ್ಲ ಪಿನ್ ಅದನ್ನು ಪಡ್ಸಂದಪ್ಪಲ್ಲೇ ನಿಂಗೆ ಚೋಕೋ ಚಿಪ್ಪೆಲ್ಲ ಇಡೋಕ್ ಮನಸ್ಸಿಲ್ಲ ಅಂಟ ಹಿಂಗೆ ಡ್ರೈ ಫ್ರೂಟ್ಸ್ ಅಂದ್ರೆ ಐಟ ಹಂಗೆ ಇದು ಕೊಟ್ಟೆಮ್ಮ

അതേപോലെ നണ്ട റെസിപ്പീസ് എല്ലാം നിങ്ങൾ ട്രൈ ആക്കിയിട്ടുണ്ടല്ലേ തണ്ടല്ലേ എങ്ങനെ ആയിരുന്നു നിങ്ങൾ വീഡിയോത്തെ ട്രൈ റെസിപ്പി ട്രൈ ആക്കിയാൽ പിന്നെ നനക്ക് കമെൻറ്റ് ആക്കിയെങ്കും മെയ്യോ എങ്ങനെ ആയിരുന്നു അത് നനക്ക് കമെൻറ്റ് ആക്കോ അല്ലാണ്ട് ടൈം ഒരു ഹാട്ട് തന്നെ എങ്ങും നനക്ക് കമെൻറ്റ് ആക്കി മറക്കണ്ടാ ഓക്കേറല്ലേ സാഫ്റ്റ് ആയിട്ട് നങ്ങക്ക് ആക്കിക്കിട്ട് ഈ ചുമ ഈസിയായി നക്കി ആക്കിയിട്ട് എടുക്കാവും ഇത്രമേ ഉള്ളു ഇണ്ടത്തെ റെസിപ്പി ഇന്ന് നെക്സ്റ്റ് പുതിയ ഇതേ ഒരു റെസിപ്പീസ് ആയിട്ട് നിങ്ങൾക്ക് ഇൻഷാല്ലാക്കിട്ട് അത്രത്തോളം ടേക്ക് കെയർ അസലാ വലൈക്കും